പിടിക്കാനാ.
ആ പിടിച്ചിട്ടുണ്ട്.
അച്ഛന് പാന്റ് ഊരി പോയി. എടാ, അച്ഛന് പാന്റ് ഊരി പോയടാ.
ഭയങ്കര
എന്താണ്? ഇരി, അവിടെ നിക്കും. നിക്കൂല?
ഒട്ടും വിളിച്ചു ഒന്നുമില്ല.
നിക്ക്.
ഇവിടെ ഇരുന്നു, ഇവിടെ കാലല്ല.
ഞാൻ താഴെ പോയിട്ട് നല്ലൊരു കല്ലെടുത്തിട്ട് ഞാൻ കണ്ടു.
ഓ എന്തിനാ കല്ലെടുത്തു?
ഇവരൊന്നും കാണുന്നില്ല.
ആ പൊക്കന്റെ മന്ദക്കാരി രണ്ടു
കിട്ടിയാണോ മുഴങ്ങി വണ്ടി?
നീന്ത്.
നീ
ഓ മോനിച്ചേട്ടൻ.
പ്രതീക്ഷ വിട്ടോ, ഞാൻ വാ, കൈതാ.
ആ നല്ല ബെസ്റ്റ്
ഞാൻ നോക്കാം.
മജേഷ് ചേട്ടായി ആയി.
മോനിച്ചേട്ടൻ.
ഓ പ്രതീക്ഷേട്ടൻ വിട്ടോ.
മെന്നിക്കോ മെന്നിക്കോ.
ആ
ഞാൻ ഇവിടെ അടി പിടിക്കാം. വാടി.
അയ്യോ
ആ, വ- വിടടാ. നീ അതാ
അവരുടെ അടുത്ത് പോകണ്ട, നീ ഇങ്ങോട്ട്. പിടിച്ചിട്ടുണ്ട്. അടിക്ക് കാലും കയ്യും പോപ്പേ
വാ തുറന്ന് പിടിച്ചോണ്ട്
അമ്മനെ പോലെ.
ആ തല പിടിച്ച് മുക്കി നോക്കുന്നേ. ആ പിന്നെ അപ്പൊ തല പിടിച്ച് നോക്കോ വെള്ളത്തിനടിയില്.
അത് പിടിച്ചല്ല കല്ലാന്ന് കരുതിയ.
ആ പിന്നെ എന്റെ തല എന്താ കല്ലാണോ? അല്ല, ഇവന്റെ കാല് ഞാൻ കല്ലാന്ന് കരുതിയാ മതി.
പ്രതീക്ഷേട്ടാ ഒന്ന് വാ, പോകാ പോകാ മതിയാക്കുന്നെന്ന് പറഞ്ഞു നോക്കിയാ.
ഏ
മതി മതി നമുക്കിനി പോകാ പോകാന്ന് പറഞ്ഞു.
എല്ലാം കളിക്കട്ടെ.
അല്ല മോനിനോട് വെറുതെ ഒന്ന് പറഞ്ഞു.
പറഞ്ഞു.
അവിടെ നടങ്ങല്ലേ മോന് പോവാ.
അപ്പോ
ഏ നീ ഇങ്ങോട്ട് വരരുത്, ഇവിടെ ആഴവാ.
ഇവിടെ ഉമ്മാരൊന്നും ഇല്ലായിരുന്നു, ഞാനിപ്പൊ ചാടിയേ. ഇവിടെ അടുത്ത വീടൊക്കെ ഞാനിപ്പൊ ചാടിയാല്
ഇനിയിപ്പോ ഇവിടെ വന്ന് വിളിക്കാൻ എനിക്ക് നീന്തം പഠിക്കണമായിരുന്നു.
ഒന്നും അറിയാനില്ല, അങ്ങ് നീന്തിയാ മതി.
ഏ
അല്ല ഓട്ടോയ്ക്ക് പോകേണ്ടിയുണ്ട്, ഇത് കണ്ടിട്ട് എനിക്ക് ചാടാൻ തോന്നുന്നത്.
നീന്തൽ പഠിക്കണമായിരുന്നു.
നമ്മുടെ വണ്ടിയായിരുന്നു ഞാനിപ്പോ ചാടിയത്.
അപ്പൊ നാളെ വണ്ടി കിട്ടും, നമുക്ക് നാളെ വരാം വരാം.
ആ
നാളെ വരാമേ. എന്നാ ഞാന് നാളെ
ഞാൻ നീ ഇപ്പൊ നീന്തിട്ട് ഒത്തിരി
ഉച്ച സമയത്ത് വരണം, ഉച്ച സമയത്ത് ആരും കാണൂല.
ആ നട്ടുച്ചക്ക്
വർഷമായി.
ഒരു ടോർച്ച് വേണം എന്റെ ഡ്രസ്സിൽ.
വാ, ഞാൻ ഇവിടെ നിൽക്കുള്ളൂ. ഒരു കാലും കയ്യും കാലും കയ്യും.
രണ്ടും ഒരുപോലെ. ഇതാ തവള പോണു.
മുങ്ങിപ്പോയി.
ആ ഓ നീ അങ്ങോട്ട് തനിയെ പോ. കാലും കയ്യും കാലും കയ്യും കാലും കയ്യും. അമ്മേ
നീന്തുന്നില്ല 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 നീന്തുന്നില്ല, അതാ പോന്ന.
നീന്തല്ലേ നീന്തല്ലേ
പിടി പിടി, അവിടെ പിടിച്ചു. അച്ഛന്ന് പോയിട്ട് വരട്ടെ. നീന്തല്ല, അവിടെ പിടിച്ചേക്ക് നൂനു, അവിടെ പിടിച്ചേക്ക്.
മോനെ, കമ്പ് നോക്കണേ ചാടുമ്പോ കമ്പ് നോക്കണം അവൻ ചാടുന്നിടത്ത്.
വാ,
ഞാൻ ഇത്
Come on.
എന്റെ മൈൻഡ് അത്രേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് ചോദിക്കാം.
ഓ, ഞാനുണ്ട്. ഓ, ആ, അങ്ങോട്ട് തന്നെ.
നീന്തി നീന്തിപ്പോ,
വാ.
നീന്തി നീന്തിപ്പോ.
കാലും കയ്യും.
അതാ അതാ അതാ.
ആ, ഒരു മിനിറ്റ് കൊണ്ട് ചാവൊന്നുമില്ല.
അതെ, അയ്യോ, നീന്തൽ പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്ന അങ്ങനെയല്ലേ?
ഓ ഓ ഓ, എടി അങ്ങനെ ചാവൂലെന്ന്
ഒന്നും പറ്റൂല. അടുത്ത ആളുണ്ടല്ലോ, ചെറിയ അച്ഛയുണ്ടല്ലോ, ഒന്നും പറ്റൂല.
ഞാൻ ഇല്ലേ.
അങ്ങനെയാ നീന്തൽ പഠിക്കുന്നത്.
വാ,
നീന്തൽ ഇങ്ങനെയാ പഠിക്കുന്നത്.
ശ്വാസം എടുത്തിട്ട് ശ്വാസം എടുത്തിട്ട് നിന്ന് ശ്വാസം എടുക്കും.
അങ്ങ് പോയി.
ഇവിടെ എല്ലാ എണ്ണത്തെ കൂടുതൽ ഇതൊന്നും കുറവൊന്നുമില്ലല്ലോ.
ഈ സാധനം എവിടെ?
വാ, കാലും കയ്യും അടിച്ചിട്ട് വാ, അടിച്ചിട്ട് വാ, കൂത്തിട്ടല്ല, അടിച്ചിട്ട് വാ.
മോനുണ്ട്.
വാ വാ വാ.
തുഴഞ്ഞ
അങ്ങോട്ട് മോനും അങ്ങ് പോവല്ലേ. ആ സൈഡ് ആഴമുണ്ടോ? അക്കു, അക്കു, ആ സൈഡിലുണ്ടോ ആഴം?
എടുത്തിട്ട് വന്നില്ല. ഇല്ല, ഈ സൈഡിൽ ആരുമില്ല.
ശ്വാസം എടുക്ക്, ശ്വാസം ശ്വാസം.
നിന്നോടല്ലേ ചോദിച്ചേ.